നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ. അസ്റായിൽ ചാരയെത്തും നിന്റെ മേനിയിൽ മരണവും പിണയും. നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ. അസ്റായിൽ ചാരയെത്തും നിന്റെ മേനിയിൽ മരണവും പിണയും. നിന്നെ നീട്ടി വിളിക്കുന്ന നാമം മറയും, മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും. ഉറ്റവരെല്ലാരും ചുറ്റും നിന്ന് കരയും, നിന്റെ റൂഹ് നിന്നിൽ നിന്നും പോയി അകലും. നിന്നെ നീട്ടി വിളിക്കുന്ന നാമം മറയും, മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും. ഉറ്റവരെല്ലാരും ചുറ്റും നിന്ന് കരയും, നിന്റെ റൂഹ് നിന്നിൽ നിന്നും പോയി അകലും. വല്ലാത്തൊരവസ്ഥയിൽ നീറും, വെപ്രാളത്താൽ നീയും പുളയും. ഖുർആനിൻ ധ്വനി വീട്ടിൽ ഉയരും, കുളിപ്പിക്കുവാൻ ജനം മുതിരും. നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ. അസ്റായിൽ ചാരയെത്തും നിന്റെ മേനിയിൽ മരണവും പിണയും. കെട്ടി കെട്ടി മൂന്ന് കെട്ടും മുറുക്കി കെട്ടി, ആറ് കാല് കട്ടിലിൽ നിന്നെയും കെട്ടി. കെട്ടി കെട്ടി മൂന്ന് കെട്ടും മുറുക്കി കെട്ടി, ആറ് കാല് കട്ടിലിൽ നിന്നെയും കെട്ടി. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ ചൊല്ലി, ഭാര്യ മക്കളോടും പോരും വിടയും ചൊല്ലി. പള്ളിക്കാട്ടിലേക്കാണ് യാത്ര, തിരികെ വരാത്തൊരു യാത്ര, തിരക്കൊന്നുമില്ലാത്ത യാത്ര, പരലോകത്തേക്കൊരു യാത്ര. നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ. അസ്റായിൽ ചാരയെത്തും നിന്റെ മേനിയിൽ മരണവും പിണയും. കൂട്ടുകാരെല്ലാരും നിന്നെ കബറിൽ വെക്കും, കൂട്ടിനായി മുൻകർ നക്കീറവിടെയെത്തും. അനങ്ങാൻ പറ്റാത്ത വിധം കബറിടുക്കും, അഴകേറും നിന്റെ മേനി പുഴുക്കൾ തിന്നും. കൂട്ടുകാരെല്ലാരും നിന്നെ കബറിൽ വെക്കും, കൂട്ടിനായി മുൻകർ നക്കീറവിടെയെത്തും.